ശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമി 11 ഏക്കർ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി CK Muhammad Ali, malappuram ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, യൂത്ത് ലീഗിന്റെ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, അതുപോലെ ഈ പ്രദേശത്തെ പാർട്ടിയുടെ നേതാക്കന്മാർ എല്ലാവരും ചേർന്നാണ് ഈ ഭൂമി സന്ദർശിക്കാൻ വേണ്ടി വന്നത്. ഈ ഭൂമി മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത് 2019-ലാണ്. ആരുടെയൊക്കെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമി എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിനകത്തെ അഴിമതിയുടെ ആദ്യത്തെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭൂമി ഏറ്റെടുത്തത് ഒന്ന് ശ്രീ ഹബീബ് റഹ്മാൻ അഭയം പൂക്കയിൽ തിരൂർ, മറ്റൊന്ന് അബ്ദുൽ ജലീൽ പണ്ണിക്കണ്ടത്തിൽ വീട്, ശ്രീ ജംഷീദ് റഫീഖ്, ശ്രീ മുഹമ്മദ് കാസിം അഭയം തിരൂർ, ശ്രീ യാസിർ, ശ്രീ അബ്ദുസലാം പന്നിക്കണ്ടത്തിൽ തിരൂർ, ശ്രീ ഇൻജാസ് മുനവർ, ശ്രീ അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ, ശ്രീ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം. ഇത്രയും ആളുകളുടെ കയ്യിൽ നിന്നാണ് ഈ ഭൂമി സംസ്ഥാന സർക്കാർ 11 ഏക്കർ ഏറ്റെടുത്തത്. ഈ വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഈ ഹബീബ് റഹ്മാനും അതുപോലെ തന്നെ ജംഷീദ് റഫീഖും വെള്ളേക്കാട്ട് നിയാസും, ഹബീബ് റഹ്മാനും വെള്ളേക്കാട്ട് നിയാസും സോറി മുഹമ്മദ് കാസിമും, ഈ മൂന്നാളുകൾ കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്റെ മക്കളാണ്. മറ്റാളുകൾ ശ്രീ അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 തവണയായി തിരൂർ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ് അബ്ദുസലാമും അബ്ദുൽ ജലീലും ശ്രീ ജംഷീദ് റഫീഖ്. ഇവരുടെ കയ്യിൽ നിന്നാണ് മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി 11 ഏക്കർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഏറ്റെടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ ഈ ഭൂമിയിൽ വന്ന് അന്ന് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, ഇത് CRZ 3-ൽ ഉൾക്കൊള്ളുന്ന NDZ non development സോണായ, ബഫർ സോണായ, അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ്. ഇവിടെ നിർമ്മാണം ഒരു കാരണവശാലും നടക്കില്ല. ഈ ഭൂമിയുടെ പേരിൽ അഴിമതിയുണ്ട് എന്നായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ആക്ഷേപം 2019. അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയി ഇരുന്ന ആള് ശ്രീ KT ജലീലാണ്. അന്ന് അദ്ദേഹം മറുപടി പറഞ്ഞത്, കണ്ടൽക്കാടും അതുപോലെ തന്നെ പവർ സോണും CRZ 3-യും NDZും ഒക്കെ ഉൾക്കൊള്ളുന്ന സ്ഥലം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഈ 11 ഏക്കർ സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്തത് എന്നായിരുന്നു ജലീലിന്റെ അന്നത്തെ വാദം. എന്നാൽ ഇപ്പോൾ ഗ്രീൻ ട്രിബ്യൂണൽ, ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ ഏർപ്പെടുത്തിയ ഉപസമിതി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു, ഇതിനകത്തെ മഹാഭൂരിഭാഗം വരുന്ന ഭൂമികളും ഏതാണ്ട് എല്ലാ സർവേ നമ്പറിലെയും ഭൂമികൾ ഈ പറയുന്ന CRZ 3-ൽ വരുന്ന, കൃത്യമായി അതിന്റെ കോപ്പിയാണ്, മാധ്യമങ്ങൾക്ക് അതിന്റെ കോപ്പി നൽകാം. CRZ 3, അതുപോലെ തന്നെ NDZ non development zone, mangroves, കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണെന്ന് ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ കണ്ടെത്തിയ റിപ്പോർട്ടിന്റെ കോപ്പിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. ഇനി ഈ ഭൂമിയുടെ വില, ഇതിന് ന്യായവില പരിശോധിക്കുമ്പോഴാണ് നമുക്കറിയാം, ന്യായവിലക്ക് നമ്മുടെ നാട്ടിലെവിടെയും ഭൂമി നടക്കാറില്ല, ഭൂമി കച്ചവടം നടക്കാറില്ല, ശരിയാണ്. പക്ഷേ ന്യായവിലയുടെ ഏതാണ്ട് എത്ര ഇരട്ടി, ആ പേപ്പർ എടുക്കുമോ, ഏതാണ്ട് എത്ര ഇരട്ടിയായിരിക്കും സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി ഇതിനകത്ത് ആണ് എന്ന് ചോദിച്ചപ്പോൾ നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത്. 6-1-ന് പരമാവധി വില 7,500 രൂപ. 6-1 എന്ന് പറഞ്ഞാൽ, ഒരു 6 എന്ന് പറഞ്ഞാൽ 2 സെന്റും 2.47 സെന്റ്, 2.47 സെന്റ് എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് 7,500-ന്റെ പകുതിയിൽ താഴെ മാത്രമാണ് ന്യായവിലയുള്ളത്. എന്നാൽ ഈ ഭൂമിക്ക് സർക്കാർ എത്രയാണ് വില കൊടുത്തത്? 1,60,000. 17 കോടി 65 ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുത്തത്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT Jaleel, അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT ജലീലിന് അത് നിഷേധിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, ഈ ആളുകളുടെ ഒന്നും പേരിലുള്ള പരമ്പരാഗതമായ ഭൂമിയല്ല ഈ ഭൂമി. ഇത് സർക്കാരിന് കച്ചവടം ചെയ്യാൻ വേണ്ടി തൊട്ടു മുമ്പ് ഈ പ്രദേശത്തെ വിവിധ ആളുകളിൽ നിന്ന് ചെറിയ വിലക്ക് പരമാവധി ഒരു സെന്റിന് 40,000, ഏറ്റവും കുറഞ്ഞത് 2,000, 2,000 രൂപ മുതൽ 40,000 രൂപ വരെ വിലയുള്ള ഭൂമിയാണ് ഇത്. ടോട്ടൽ 11 ഏക്കർ ഇവർ കളക്ട് ചെയ്ത് സംസ്ഥാന സർക്കാരിന് ഒരു സെന്റിന് 1,60,000 രൂപക്ക് മറിച്ചു വിറ്റത്. ഈ ആളുകളൊക്കെ മൊയ്തീങ്ക അല്ലേ പേര്, മൊയ്തീങ്ക. മൊയ്തീങ്ക ഒരു സെന്റിന് അന്ന് എത്രക്കാ വിറ്റത്?
35,000.
35,000 റുപ്യക്കാണ് മൊയ്തീങ്ക സ്ഥലം വിറ്റത്. ഈ റോഡിനോട് ചേർന്നുള്ള സ്ഥലം വിറ്റ ഒരാളെ ഞാനിപ്പോൾ കണ്ടു. അദ്ദേഹത്തിന് മാധ്യമങ്ങളുടെ മുമ്പാകെ വരാൻ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാൻ 40,000 രൂപക്കാണ് വിറ്റതെന്നാണ്. എന്ന് പറഞ്ഞാൽ റോഡിനോട് ചേർന്ന സ്ഥലം 40,000, ഇദ്ദേഹത്തിന്റെ കുറച്ച് അകത്ത് ഇദ്ദേഹം 35,000, പിറകോട്ട് പോകും തോറും ഏറ്റവും ചുരുങ്ങിയത് അവസാനം വരുന്നത് 2,000 രൂപ.
ഈ ഭൂമിയാണ് ഇങ്ങനെ കൊള്ള വിലക്ക് 1,60,000 രൂപക്ക് ശ്രീ KT ജലീലിന്റെ താല്പര്യപ്രകാരം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. ഇനി അന്ന് ഞങ്ങൾ പറഞ്ഞു ചതുപ്പ് സ്ഥലമാണ്, അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് ഈ പ്രദേശം ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പറയാണ്. ഇതിന്റെ പിറകിലേക്ക് നിങ്ങളെ ക്യാമറ കണ്ണുകൾ ഒന്ന് പോയാൽ അത് ചതുപ്പ് പ്രദേശമാണെന്നും കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, 2019 കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനിലൂടെ തറക്കല്ലിട്ട സ്ഥലം. 6 വർഷമായിട്ട് ഇന്ന് വരെ ഒരു കല്ല് പോലും ഈ സ്ഥലത്ത് വെച്ചിട്ടില്ല, വെക്കാൻ കഴിയില്ല. എന്താ കാര്യം? ഇതിന് പരിസ്ഥിതി അനുമതി കിട്ടില്ല, ഇതിൽ വിവിധ വകുപ്പുകളുടെ ഒരു അനുമതിയും കിട്ടില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് 2019 തറക്കല്ലിട്ടിട്ട് ഒരു കല്ല് പോലും ഈ പ്രദേശത്ത് വെക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത്. ഇപ്പൊ സർക്കാർ വേറെ ഭൂമി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യൂത്ത് ലീഗിന് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്, ഒന്നാമത്തെ കാര്യം, സർക്കാർ ചെലവഴിച്ച 17 കോടി 65 ലക്ഷം രൂപ ശ്രീ KT ജലീലിൽ നിന്ന് ഈടാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. കാരണം ഈ ഭൂമി ഉപയോഗശൂന്യമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ ഭൂമി വേണമെങ്കിൽ ജലീൽ ഏറ്റെടുത്തോട്ടെ. ജലീൽ ഭാര്യയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണെങ്കിലും ശരി, അത് മാസത്തവണ അടച്ചു കൊടുത്തിട്ടാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും ശരി, സർക്കാരിന് സാധാരണക്കാർ നികുതി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് വാങ്ങേണ്ട ഭൂമിയല്ല ഈ ഭൂമി എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ജലീലിൽ നിന്ന് ഇത് തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. അതുമാത്രം പോരാ, ഇതുമായി ബന്ധപ്പെട്ട അഴിമതി കൃത്യമായി അന്വേഷിച്ച് നിയമ നടപടി സ്വീകരിക്കാൻ ജലീൽ മാത്രമല്ല, ഇതിനകത്ത് ഈ പറയുന്ന ആളുകളൊക്കെ പങ്കുപറ്റിയിട്ടുണ്ട്. ആരൊക്കെയാണോ ഇതിനകത്ത് പങ്കുപറ്റിയത് അവരെല്ലാം നിയമത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. ഇതിനകത്ത് ജലീലിന് ഒരു പങ്കുമില്ല എന്ന് ജലീൽ പറയുകയാണെങ്കിൽ, പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി, തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിന്റെ വകുപ്പും അദ്ദേഹവും ഒക്കെ ഇടപെട്ടതിന്റെ രേഖകൾ വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകും. ഇപ്പോൾ ഇക്കാര്യമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ ഭൂമി ഇടപാടിൽ
അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, ഞങ്ങൾ പ്രതിപക്ഷ സംഘടനകളൊക്കെ അന്ന് പറഞ്ഞിട്ടും അതൊന്നും മുഖവിലക്ക് എടുക്കാതെ ഈ ഭൂമിയിൽ നിർമ്മാണം നടക്കും, ഒരു കുഴപ്പമുള്ള ഭൂമിയല്ല, ഇത് കോൺഗ്രസും ലീഗും വെറുതെ പറയുന്ന ആക്ഷേപമാണ്, വികസനം മുടക്കുകയാണ് എന്നായിരുന്നു അന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീലിന്റെ വാദം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിർമ്മാണം നടക്കണ്ടേ? ഒരു കല്ലെങ്കിലും വെക്കണ്ടേ? അപ്പൊ എന്തിനാണ് ഈ 35,000 രൂപയ്ക്കാണ് ഇദ്ദേഹത്തിന്റെ, ഞങ്ങൾ ആളെ നേരെ മാധ്യമങ്ങളുടെ മുമ്പാകെ പ്രൊഡ്യൂസ് ചെയ്യാണ്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 2 ഏക്കർ 85 സെന്റ് സ്ഥലമല്ലേ വാങ്ങിയത്? 2 ഏക്കർ 85 സെന്റ് സ്ഥലം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിയത്. അദ്ദേഹം വിറ്റത് 35,000 രൂപയ്ക്ക്.
ഏത് വർഷം അത്?
ഒരു 6
8-10 വർഷമായി.
8-10 വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഭൂമി ഈ കച്ചവടം നടക്കുന്നത് ഈ 2019-ല്, പണം കൊടുത്തത് 2016-ലാണ്. ഇതിൻ്റെ ഈ സർക്കാർ വന്ന് ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് ഇത് ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ സർക്കാരിന് കൊടുക്കുന്നു.
റിലീസ് നേരെ രജിസ്റ്റർ, ഈ രജിസ്റ്റർ ചെയ്താരെ
രജിസ്റ്റർ ചെയ്യുന്നതൊക്കെ സർക്കാരുമായിട്ട് നെഗോഷിയേഷൻ നടക്കുന്ന ആ സമയത്താണ്.
നിങ്ങൾ ലാൻഡ് ഗഫൂർ പി ലില്ലീസിന് രജിസ്റ്റർ ചെയ്ത് കൊടുത്തോ?
ആ രജിസ്റ്റർ ചെയ്തു.
രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. കാരണം അവരാണല്ലോ സർക്കാർ രജിസ്റ്റർ ചെയ്യുന്നത്.
അളക്കാൻ പറഞ്ഞു, അളക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
കാരണം അവർക്ക് പണം, വൈറ്റ് പണവും കിട്ടണം. അവരെ സംബന്ധിച്ചിടത്തോളം അധിക വില കിട്ടിയെന്ന് മാത്രമല്ല, 17 കോടി 65 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്.
പെർമിഷനും കിട്ടിക്കാണുമല്ലോ.
എന്താ സംശയം? അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം എന്തിന് ഈ ചതുപ്പ് പ്രദേശം വാങ്ങി? ഇദ്ദേഹത്തെ പോലെയുള്ള സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് 35,000 റുപ്യക്കും 2,000 രൂപക്കും ഒക്കെ വാങ്ങിയ ഭൂമി എന്തിനാണ് സംസ്ഥാന സർക്കാർ 1,60,000-ന് വാങ്ങിയത്?
ഈ ചതുപ്പ് സ്ഥലം കണ്ട് നിർദ്ദേശിച്ചത് അന്ന സമയത്ത് UDF സർക്കാരല്ലേ?
മാത്രമല്ല, UDF ഏറ്റെടുത്തിട്ടില്ല. UDF ഒരു സ്ഥലവും ഏറ്റെടുത്തിട്ടില്ല. പിന്നീട് മാറി വന്ന സർക്കാർ ദ്രുതഗതിയിൽ ഇവരുമായി ചർച്ച നടത്തി. അതും ഇതിൻ്റെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട്, അതായത് ലാൻഡ് അക്വിസിഷൻ ആക്ടിലെ വകുപ്പുകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവരുമായി ഒരു നെഗോഷിയേഷൻ നടത്തി. അവർ 1,70,000 ചോദിച്ചു, സർക്കാർ 1,60,000 കൊടുത്തു. ചോദിച്ചത് തന്നെ ഇതൊക്കെ നേരത്തെ ധാരണയാക്കിയതാണ് 1,60,000-ന്. അപ്പോൾ 1,70,000 ഭൂമി ഏറ്റെടുക്കലിന് ആരൊക്കെയാണോ എതിര് നിൽക്കുന്നത് അവരെല്ലാം മാറ്റി. സർക്കാരിന് താല്പര്യമുള്ള, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് താല്പര്യമുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്തു. എന്നിട്ട് അവർക്ക് താല്പര്യമുള്ള ഒരു സമിതിയെ വെച്ചു. ആ സമിതി ഈ ഭൂമി ഏറ്റെടുക്കുന്നതിൽ കുഴപ്പമില്ല എന്നൊരു റിപ്പോർട്ടുണ്ടാക്കി. എന്നാൽ ഗ്രീൻ ട്രിബ്യൂണൽ വെച്ച ആധികാരികമായ സമിതിയാണ് പറഞ്ഞത് ഈ ഭൂമി CRZ 3-ൽപ്പെട്ടതാണ്, NDZ-ൽപ്പെട്ടതാണ്, മാംഗ്രൂവ്സ് ഉണ്ട്, കണ്ടൽക്കാടുള്ളതാണ്, ഇവിടെ നിർമ്മാണം നടക്കില്ല എന്ന് ആ സമിതി പറഞ്ഞ ഭൂമിയാണ്.
അല്ല, ഗ്രീൻ ട്രിബ്യൂണലിലെ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോഴും വാലിഡായി നിലനിൽക്കും.
ഇതിൽ കൂട്ടാളികളായ എല്ലാവർക്കും എതിരെ കേസെടുത്ത് നിയമ നടപടിക്ക് സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. വെറുതെ പറയുന്നതല്ല, ഇത് വിറ്റ ആളെ അടക്കം സാക്ഷിമൊഴിയായി മാധ്യമങ്ങളുടെ മുമ്പാകെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളിത് പറയുന്നത്.
നിങ്ങൾ വിജിലൻസിനെ സമീപിക്കുക.
ഞങ്ങൾ ഏതൊക്കെ നിലക്ക് സമീപിക്കാൻ പറ്റുമോ അതൊക്കെ സമീപിക്കും. പക്ഷേ ആരാ വിജിലൻസ്? വിജിലൻസിന്റെ ഭരണം ആർക്കാണ്?
ഇതിൽ UDFന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടില്ലേ? അതായത് ഇങ്ങനെയുള്ളൊരു ഭൂമി കച്ചവടം സ്വാഭാവിക.
അന്ന് സംസ്ഥാന സർക്കാർ നൽകിയില്ല. പിന്നീട് വിജിലൻസിന് പരാതി കൊടുത്തു. വിജിലൻസിന് പരാതി കൊടുത്ത് വിജിലൻസ് അന്വേഷണം നടത്തിയില്ല. ഇപ്പോൾ ചില പൊതുപ്രവർത്തകർ കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതും ഞങ്ങൾ സമരം നടത്തി, ഞങ്ങൾ നിരന്തര സമരം നടത്തി, ഇവിടുത്തെ യൂത്ത് ലീഗ് നിരന്തര സമരം നടത്തി, ഞങ്ങളൊക്കെ അതിന് നേതൃത്വം കൊടുത്തു, അറസ്റ്റ് വരിച്ചു, എന്തെല്ലാം സംഭവങ്ങളാണ്.
നമ്മളൊക്കെ അറസ്റ്റായതാണ്. അറസ്റ്റ്
മാത്രമല്ല, ഇതെല്ലാം കോവിഡിന്റെ മറവിലാണ് ഈ തട്ടിപ്പൊക്കെ നടന്നത്.
ഇപ്പോഴും കേസുണ്ട് നടന്നത്.
2019 അന്ന് ഒരു സമരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാം, കോവിഡ് കോവിഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തിയത്. ആ കോവിഡിന്റെ മറവിൽ നടത്തിയ ഒരു കൊള്ളയാണ്, പകൽ കൊള്ളയാണ് ഈ ഭൂമി കച്ചവടം അന്ന് ഓൺലൈനിലാണ് തറക്കല്ലിട്ടത്. അപ്പോൾ ഇത് കൃത്യമായ തെളിവുകൾ സഹിതമാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. ഇത് സർക്കാർ ഖജനാവിന് നഷ്ടം സംഭവിച്ചതാണ്. ഇത് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊള്ളയടിച്ചതാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതിന് CPM-കാരായ അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരോ സ്വതന്ത്രന്മാരോ ആയ ആളുകളുടെ കയ്യിൽ നിന്ന്, ഇടനിലക്കാരായി നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ഭൂമി ഉയർന്ന വിലക്ക് വാങ്ങിയതാണ്. നിങ്ങൾ ഓർക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. വയനാട്ടിലെ ഒരു ഭൂമി പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി ലീഗ് എടുത്തപ്പോൾ അത് 99,000-നും 1,06,000-നും ഒക്കെ ഭൂമി വാങ്ങിയപ്പോൾ അത് തോട്ടഭൂമിയാണ്, അവിടെ വീടുണ്ടാക്കാൻ കഴിയില്ല എന്ന ആക്ഷേപം ഉന്നയിച്ച ആളാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അതുകൂടെ ആലോചിക്കണം നിങ്ങൾ. സ്വന്തം കളവ് കണ്ടുപിടിക്കുമ്പോൾ മറ്റുള്ളവരുടെ പേരിൽ കളവ് ആരോപിക്കുന്ന ഒരു മുൻ മന്ത്രിയാണ്. മുൻ മന്ത്രി എന്ന് പറഞ്ഞാൽ രാജിവെച്ച് നാണം കെട്ട് ഒഴിഞ്ഞു പോയ ഒരു മാന്യനാണല്ലോ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. വയനാട്ടിലെ ഭൂമിയിൽ ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചു. അപ്പോൾ അത് തെറ്റാണെന്ന് തെളിഞ്ഞു അദ്ദേഹത്തിന്റെ ആരോപണം. എന്നാൽ ഈ ഭൂമിയിൽ ഇന്ന് വരെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്ന വഴിയിൽ കുറച്ച് മെറ്റലിട്ടത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അത് ഇവിടെ നിർമ്മാണത്തിലല്ല, അത് റോഡ് പണിക്ക് വേണ്ടി ആ സ്വകാര്യ സ്ഥലത്ത് ആരോ കൊണ്ടുപോയി ഇറക്കിയതാണ്. താനൂരിലെയും ഒക്കെ കുറുവാ സംഘം നടത്തിയ ഈ മോഷണം, സ്വതന്ത്ര വേഷമണിഞ്ഞ ഈ കുറുവാ സംഘം നടത്തിയ അഴിമതി പുറത്തു പറയാൻ ധൈര്യമുള്ളത് ഒരു മൊയ്തീൻകാണ്. അദ്ദേഹത്തിന് ഇനി നാളെ ഒന്നും സംഭവിക്കാതെ നിങ്ങളൊക്കെ നോക്കണം. ഇവിടുത്തെ യൂത്ത് ലീഗ് പ്രവർത്തകരെ അത് ഏൽപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ കാര്യം. അപ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയമുള്ളത് കൊണ്ടാണ് അവരത് തുറന്നു പറയാൻ തയ്യാറാകാത്തത്.
ഈ മന്ത്രി അബ്ദുറഹ്മാന്റെ
അത് അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നു മാത്രമല്ല, തിരിച്ചു പിടിക്കുന്നു മാത്രമല്ല, അവരൊക്കെ ജയിലഴി എണ്ണേണ്ടി വരും, ഒരു സംശയം വേണ്ട.
ഇവിടെ
ഫിറോസ് സാഹിബ്, മറ്റൊരു കാര്യം, KT Jaleel പറയുന്നത് അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും താങ്കൾക്ക് കൃത്യമായ മറുപടി ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം ചെയ്യട്ടെ. അതോടൊപ്പം ഈ പറയുന്ന 15 കോടിയുടെ അഴിമതിയുടെ കാരണം, അതിന് നിജസ്ഥിതി, ഇനി അദ്ദേഹത്തിന് ഒരു പങ്കുമില്ല, വേറെ ആരോ ആണ് പറ്റിയെങ്കിൽ അദ്ദേഹം പറയട്ടെ, വേറെ ആരുടെയോ സമ്മർദ്ദമാണോ? ഇത് നികുതി പണവുമായിട്ട് ബന്ധപ്പെട്ട, ഫിറോസിന്റെ ശമ്പളമായിട്ട് ബന്ധപ്പെട്ടതല്ല, ഇത് നികുതി പണം മോഷ്ടിച്ച പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണ്.
നിങ്ങൾ കുറെ
അതിന് അദ്ദേഹം മറുപടി പറയണം.
കഴിഞ്ഞ തവണത്തെ
വൈകിപ്പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് KT Jaleel ചില ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ തൊട്ട് പിന്നാലെയാണ് നിങ്ങൾ മലയാള സർവകലാശാല അല്ല ഒരു
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഈ രേഖകളൊക്കെ ഇപ്പൊ ഇദ്ദേഹത്തെ പോലെ ഞാൻ പല ആളുകളെയും കണ്ടിരുന്നു. പല ആളുകളെയും കണ്ട സമയത്ത് അദ്ദേഹത്തിന് ഫോൺ കോൾ പോയി, ഞങ്ങളടുത്ത് വന്നിരുന്നു, ഭൂമി എത്രയൊക്കെ വിറ്റതെന്ന് ചോദിക്കുന്നുണ്ട്. CPM-കാരടക്കം വിറ്റിട്ടുണ്ട്. ഇവിടെ ലോക്കൽ കമ്മിറ്റിയിലെ ലോക്കൽ കമ്മിറ്റി ഭാരവാഹി ഒരു നമ്പൂതിരി ഉൾപ്പെടെയുള്ള ആളുകൾ ഭൂമി വിറ്റിട്ടുണ്ട്.
ലോക്കൽ കമ്മിറ്റി മുൻ മെമ്പർ.
അപ്പോൾ ഇത്തരം ആളുകളുടെയൊക്കെ സമീപത്തേക്ക് അന്വേഷണം എത്തുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടനെ ഒരു പിന്നെ കോൺട്രാക്റ്റും ഉയർത്തിപ്പിടിച്ച് ഒരു വിസയും ഉയർത്തിപ്പിടിച്ച്. എനിക്ക് മാത്രമല്ലല്ലോ ദുബായിൽ വിസ ഉള്ളത്, CPM-ന്റെ മന്ത്രിമാർക്കുണ്ട്, ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർക്ക്, CPM-ന്റെ മന്ത്രിമാർക്കല്ല, ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർക്ക് ദുബായ് വിസ ഉണ്ട്. KB Ganesh കുമാറിന് ദുബായ് വിസ ഉണ്ട്, മുകേഷ് MLA-ക്ക് ദുബായ് വിസ ഉണ്ട്. എനിക്കാണോ ആദ്യമായിട്ട് ദുബായ് വിസ ഉള്ളത്? പിന്നെ എൻ്റെ ശമ്പളം ഭയങ്കര ശമ്പളമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിന് 5.5 ലക്ഷം ഉള്ളത് 15 ലക്ഷം വാങ്ങുന്നെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു രാഷ്ട്രീയ എതിരാളി പറയുമ്പോൾ ഞാനതിന് നിഷേധിക്കണം. പക്ഷെ അത്
തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് അത് മറച്ചു വെച്ചത്?
ആര് മറച്ചു വെച്ചു എന്ന് ഞാൻ ചോദിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഒരു മറച്ചു വെക്കലും നടത്തിയിട്ടില്ല. അതൊക്കെ അന്വേഷിച്ചോട്ടെ. ഞാൻ മത്സരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഗതികൾ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ കേസെടുക്കണം. ചെറിയ കാര്യമാണോ? അത് പബ്ലിക് ഡൊമൈനുള്ള കാര്യമല്ലേ? ഞാൻ മത്സരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാര്യം മറച്ചു വെച്ചിട്ടുണ്ടോ, അതൊക്കെ പരിശോധിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഈ ചില മാധ്യമങ്ങൾ, ഒരു മിനിറ്റ്, ചില മാധ്യമങ്ങളൊക്കെ, കൈരളിയോട് എനിക്ക് പരാതിയില്ല, നിങ്ങൾ പിന്നെ നിങ്ങളുടെ പാർട്ടി ചാനലാണ്. പക്ഷേ ചില മാധ്യമങ്ങൾ, ഞാൻ എല്ലാ മാധ്യമങ്ങളെയും പറയുന്നില്ല. ഇപ്പം ഇന്നലെ കപ്പലണ്ടി വിറ്റ് കോടീശ്വരനായ ഒരാളുടെ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഏഷ്യാനെറ്റ് നോക്കി, ഏഷ്യാനെറ്റിൽ ചർച്ചയുണ്ട് കപ്പലണ്ടി കച്ചവടം. മീഡിയ വൺ നോക്കി, മാതൃഭൂമി നോക്കി, 24 ന്യൂസ് നോക്കി. ആ സമയത്ത് കോൺഗ്രസിലെ വിഭാഗീയത ചർച്ച ചെയ്തൊരു ചാനലുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. അങ്ങനെ അജണ്ട വെച്ച് പ്രവർത്തിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഈ വാർത്തയൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. ഈ 15 കോടിയുടെ അഴിമതി ആരോപണം അവർ കയറിയോ അല്ലെ അജണ്ട വെച്ച് പ്രവർത്തിക്കുകയാണോ എന്നുള്ളത് let us see.